Naturopathy kerala യിലേക്ക് നിങ്ങൾക്കേവർക്കും വീണ്ടും സ്വാഗതം. Chaithanya ഹോസ്പിറ്റലിലേക്ക് വെയിറ്റ് ലോസിന് വേണ്ടി വരുന്ന ആളുകൾ പലപ്പോഴും ഉന്നയിക്കുന്നൊരു പ്രശ്നം വിശപ്പിൻ്റേതാണ്. ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലമുള്ളവരാണ് പലരും. വാസ്തവത്തിൽ ഭക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ ഒരു ശീലവുമായി ബന്ധപ്പെട്ടതാണ്. ഉറക്കം പോലെ അത് നമുക്ക് ഒരു ശീലമാക്കിയാൽ രണ്ട് മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവന് മൂന്നാമത്തെ നേരം കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ആ സമയത്ത് മാത്രമേ വിശപ്പുണ്ടാവുകയുള്ളൂ. രണ്ട് നേരം കഴിക്കുന്ന ആളിനെ രണ്ടാമത്തെ നേരം കഴിച്ചില്ലെങ്കിലേ വിശപ്പുണ്ടാകൂ. ഒരു നേരം മാത്രം കഴിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് പലപ്പോഴും വിശപ്പുണ്ടാകുന്ന ആ ഒരു നേരം കൃത്യമായി കഴിച്ചില്ലെങ്കിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഈ ശീലം മാറ്റി നമ്മൾ കുട്ടികളിൽ മുതൽ തുടങ്ങണം. എന്താണ് ചെയ്യേണ്ടത്? കൂടെ കൂടെ ആഹാരം കഴിക്കുന്ന ഒരു ശീലം നമ്മളിൽ നിന്ന് മാറ്റണം. വെയിറ്റ് ലോസ് ജേർണിയിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ ഫുഡ് ക്രേവിങ് കുറയ്ക്കുക എന്നുള്ളതാണ്. അത് വലിയ പ്രയാസമാണ്. വലിയ പ്രശ്നങ്ങൾ നിങ്ങളും ഇപ്പോൾ നേരിടുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു പരിഹാരമാണ് ഞാൻ പറയുന്നത്, നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ക്വാളിറ്റി. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന തരത്തിലുള്ള ഫുഡ് കഴിച്ചാൽ നിങ്ങൾക്ക് വിശപ്പുണ്ടാവുകയില്ല മൂന്നാമത്തെ നാലാമത്തെ ദിവസം. ഞങ്ങളോട് പലരും പറയും, പണ്ട് കാലത്ത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ, പത്തും ഇരുപത്തഞ്ചും വർഷങ്ങൾക്കൊക്കെ മുമ്പ് വരുന്ന രോഗികൾ പലപ്പോഴും വിശന്ന് ഇവിടെ നിന്ന് പുറത്ത് പോയി ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചവരുണ്ട്. കാരണം അത് അതേപോലെ ഒരു ഭക്ഷണം കൊടുത്തു. ഇന്ന് ഞങ്ങളുടെ രോഗികൾ ആരും തന്നെ വിശപ്പ് പറയുന്നേ ഇല്ല. ആർക്കും തന്നെ വെയിറ്റ് ലോസ് നന്നായിട്ട് കുറ വരുന്നുണ്ട് താനും, ആരുടെയും മാംസപേശികൾ കുറയുന്നുമില്ല. അപ്പോൾ വെയിറ്റ് ലോസ് ഉണ്ടാകേണ്ടത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇടവേളകളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മാറ്റിവെക്കണം. പലപ്പോഴും ഡോക്ടർമാർ പറയും ഡയബറ്റീസ് രോഗികളൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഒരു വലിയ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും വിശപ്പ് ഉള്ളവർക്ക് അങ്ങനെ കഴിക്കേണ്ടി വരും, അത് ശീലമായി പോയതുകൊണ്ട്. ഈ ശീലം നിങ്ങൾ മാറ്റേണ്ടതുണ്ട്. അതിനൊരു ശ്രമകരമായ ഒരു ജോലിയാണ്. വെയിറ്റ് ലോസ് ജേർണിയിൽ പങ്കെടുക്കുന്നവർ നേരിടുന്ന വലിയൊരു ചലഞ്ചാണത്. തീർച്ചയായിട്ടും ആ ചലഞ്ചിനെ നമ്മൾ മറികടന്നേ മതിയാവുകയുള്ളൂ. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ഫുഡ് രീതികൾ, ആ ഭക്ഷണ സാധനങ്ങൾ മാത്രം, മുൻ വീഡിയോയിൽ പറഞ്ഞ ഭക്ഷണ സാധനങ്ങൾ മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, വിശപ്പും ദാഹവും പലർക്കും തിരിച്ചറിയില്ല. പല ആളുകളും ദാഹം വരുമ്പോൾ പോലും ആഹാരം കഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ലിക്വിഡ് ഇൻ ഇൻടേക്ക്, അതായത് വെള്ളം നിങ്ങൾ കുടിക്കുന്നത് തീർച്ചയായിട്ടും മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം നിങ്ങൾ കൃത്യമായി കുടിച്ചിരിക്കണം. പല പ്രാവശ്യമായി നിങ്ങൾക്ക് ദാഹം ഇല്ലെങ്കിൽ പോലും കുടിക്കണം. ഈ ഇതിൻ്റെ ഒരു അല്പം സയൻസ് കൂടി പറയാം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എപ്പോഴും കഴിക്കണമെന്ന് തോന്നുന്നതും കഴിക്കുന്നതുകൊണ്ടുള്ള അപകടം എന്താണെന്നും നമ്മൾ തിരിച്ചറിയണം. അത് അതായത് നമുക്ക് ആഹാരം എപ്പോഴും കഴിക്കണമെന്ന് തോന്നുന്നത് ശീലം കൊണ്ടുവരുന്നതാണ്. കഴിക്കുമ്പോൾ ആകട്ടെ നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഓരോ പ്രാവശ്യം ആഹാരം നമ്മൾ കഴിക്കുമ്പോഴും പ്രത്യേകിച്ച് കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോഴും നിങ്ങൾക്ക് ഇൻസുലിൻ നിങ്ങളുടെ ശരീരത്തിലെ പിന്നെ പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. ഈ ഇൻസുലിൻ ആകട്ടെ രണ്ട് ധർമ്മ ഇൻസുലിൻ പ്രധാനമായിട്ടുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നുള്ള ഗ്ലൂക്കോസായി വിഘടിപ്പിച്ചിട്ട് അത് ഊർജത്തിന് വേണ്ടി സെല്ലുകളിലേക്ക് എത്തിക്കുക. അതാണ് അതിൻ്റെ പ്രധാന ധർമ്മം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഇൻസുലിൻ നിൽക്കുമ്പോൾ കൂടുതൽ വരുന്ന കാർബോഹൈഡ്രേറ്റിൽ നിന്ന് വരുന്ന ഗ്ലൂക്കോസിൽ നിന്ന് വരുന്ന ഊർജത്തെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുക. അതുകൊണ്ടാണ് നിരന്തരമായി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ഇപ്പോൾ ഒരു ജനകീയ സ്വഭാവം വന്നിരിക്കുന്നത് fatty liver. Fatty liver grade one two three എന്ന് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിക്കുന്നതാട്ടെ ഗ്ലൂക്കോസ് ഫുഡാണ് കൂടുതലും, ഗ്ലൂക്കോസ് കൂടുതലുള്ളതാണ്. അതുകൊണ്ട് അത് അപകടകരമായ വരി. ബോഡിയുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ കൂടെ കൂടെയുള്ള ഭക്ഷണശീലം നിർത്തേണ്ടതുണ്ട്. ആ ശീലം മാറ്റിവെച്ചെങ്കിൽ മാത്രമേ വെയിറ്റ് ലോസ് ജേർണിയിൽ നിങ്ങൾ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങൾ പറയും, നിങ്ങൾക്ക് ചായ, കട്ടൻ ചായയോ ബ്ലാക്ക് കോഫിയോ ഒക്കെ തന്നെ നിങ്ങളുടെ വിശപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ്. അതൊക്കെ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മൾക്ക് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്ത് ഭക്ഷണം കഴിച്ചാലാണ് ഈ വിശപ്പ് കുറയുന്നതെന്ന് ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നു, വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾക്ക് ആവർത്തന വിരസത ഉണ്ടാവരുത്. നിങ്ങളിത് കേൾക്കുകയും അങ്ങനെ ചെയ്തേ മതിയാവുകയുള്ളൂ. നിങ്ങൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡും കഴിക്കണം. ഫൈബർ ഫുഡ് കൂടുതൽ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഫില്ലിംഗ് ഉണ്ടാവും, വയർ നിറഞ്ഞായിട്ടുള്ള ഫീലിംഗ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ ഫുഡ് കഴിച്ച് മൂന്നാമത്തെ ദിവസം നിങ്ങൾ മുതൽ നിങ്ങൾക്ക് വിശപ്പ് കുറഞ്ഞത് ഫീൽ ചെയ്യുന്നത്. പല ആളുകൾക്കും അങ്ങനെ വിശപ്പ് കുറഞ്ഞതായിട്ട് പറയും, വിശക്കുന്നേ ഇല്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് എന്നോട് വിളിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങൾക്കിപ്പോൾ വിശക്കുന്നേ ഇല്ല, വിശപ്പേ ഇല്ല. അപ്പോൾ വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ആഹാരം കഴിക്കാവൂ താനും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മൈദ, പഞ്ചസാര ചേർന്ന സാധനങ്ങൾ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റുകളെല്ലാം മധുരങ്ങൾ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ മൈദ പോലെയുള്ളത് പഞ്ചസാര ചേർത്തിട്ടുള്ള ആഹാര സാധനങ്ങൾ നിങ്ങൾ കഴിക്കുമ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്താലും മതി കേട്ടോ. അതുകൊണ്ട് ശർക്കരയും തേനും പഞ്ചസാരയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കുന്നവർ വെയിറ്റ് ലോസ് ജേർണിയിൽ തുടരാൻ അവർക്ക് കഴിയില്ല. ഉറപ്പായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്. അത് അതിനകത്തെ ഗുണങ്ങളെ ദോഷങ്ങളെയോ വിലയിരുത്താൻ വേണ്ടിയല്ല, പഞ്ചസാരയുടെ ദോഷങ്ങളെയും ശർക്കരയുടെ മേന്മകളെയും വിലയിരുത്താൻ വേണ്ടിയല്ല ഞങ്ങൾ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അവയും ഇൻസുലിൻ കൂട്ടും നമ്മുടെ രക്തത്തിൽ. ഇൻസുലിൻ കൂട്ടും തോറും കൂടുതൽ കൂടുതൽ ഫുഡ് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ ചപ്പാത്തി കഴിച്ചു, അല്ലെ ചോറ് കഴിച്ചു, ചോറ് കഴിച്ച് രണ്ട് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കഴിയുമ്പോഴത്തേക്ക് വിശക്കുകയാണ്. അതേസമയത്ത് നിങ്ങൾ കഴിക്കുന്ന പ്രോട്ടീൻ അതുപോലെ പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞെങ്കിലേ വിശക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഫുഡ് മാറ്റി കഴിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഫലപ്രദമായി നേടാൻ കഴിയുള്ളൂ. മാത്രവുമല്ല, വെയിറ്റ് ലോസ് പേശികളുടെ കുറ കുറഞ്ഞു പോകൽ ഒഴിവാക്കിക്കൊണ്ട് പേശിയെ ബലപ്പെടുത്തി നിങ്ങൾക്ക് വെയിറ്റ് ലോസ് നേരിടാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം നിങ്ങൾ ഓരോ വീഡിയോയിലും ശ്രദ്ധാപൂർവം പൂർണ്ണമായി കാണുക. സംശയമുള്ളത് വീണ്ടും കാണുക. മുൻ വീഡിയോകൾ കൂടി ചേർത്ത് വേണം അതിൻ്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യേണ്ടത്. നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കൾ ഒക്കെ വിദേശത്ത് മറ്റ് ജോലി ചെയ്യുന്നവരുണ്ടാവും. അവർക്കൊക്കെ വെയിറ്റ് ലോസിന് വേണ്ടി വളരെ കഷ്ടപ്പെടുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് കൊടുത്ത് അവർ വീട്ടിലിരുന്ന് ചെയ്തു നോക്കട്ടെ. അപ്പോൾ അത്ഭുതകരമായ ഫലം കിട്ടുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞങ്ങളുടെ അനുഭവം അതാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നീണ്ടുപോകാതെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.